എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടൊരു വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഇന്ന് കാലത്ത് 5 മണിയോടുകൂടി കൊരട്ടി കട്ടപ്പുറം സ്വദേശി പുറത്തൂർ ജൂബി മകൻ അലൻ ജെയ്സ് 18 വയസ്സെന്ന ചെറുപ്പക്കാരൻ തൻ്റെ സുഹൃത്ത് ഒരുമിച്ച് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ മുന്നിലുള്ള ദേശീയപാതയിലെ ഡിവൈഡറിൽ ബൈക്ക് ഇടിച്ച് അപകടമുണ്ടായി. തുടർന്ന് അപ്പോളോ ഹോസ്പിറ്റലിലെ ആംബുലൻസ് വന്ന് അലനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. രക്തം ആവശ്യമുണ്ടെന്ന് കാണിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ ഒരുപാട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളൊക്കെ വന്നു. അതിനുവേണ്ടി അലൻ തിരിച്ചു വരണമെന്ന് കൊരട്ടി ഗ്രാമം മുഴുവനും പ്രാർത്ഥിക്കുകയായിരുന്നു. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അലൻ ഇന്ന് 3:40-ഓടുകൂടി മരണപ്പെട്ടിരിക്കുന്ന വിവരമാണ് നിങ്ങളെ അറിയിക്കുന്നത്. കാലത്ത് 5 മണിയോട് കൂടിയിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. MAMHSS സ്കൂളിലെ +2 വിദ്യാർത്ഥിയാണ് അലൻ ജെയ്സ്. കൊരട്ടി കട്ടപ്പുറം പുറത്തൂർ ജൂബി മകൻ അലൻ ജെയ്സ് 18 വയസ്സെന്ന ചെറുപ്പക്കാരനാണ് മരണപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ദേശീയപാതയിലൂടെയൊക്കെ വാഹനങ്ങൾ നമ്മൾ ഓടിക്കുമ്പോൾ ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, പക്ഷെ ആരും അത് വലിയ കാര്യമായിട്ട് ഗവനിക്കാറില്ല. ഈ തോടും വരമ്പൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ തോടും വരമ്പും കളഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴും നമ്മുടെ കരാമറമ്പ് ഭാഗത്തേക്കൊക്കെ പോകുന്ന സമയത്ത് ഈ തോടും വരമ്പൊക്കെ കാണാം. ഈ ഡിവൈഡറിൽ, അതായത് ഈ ഹൈവേയിലെ പലപ്പോഴും നമ്മുടെ ഈ അതിൻ്റെ അലൈൻമെൻറ്റ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഈ പെരുമ്പി ഭാഗത്തൊക്കെ നിരന്തരമായിട്ട് അപകടങ്ങളുണ്ടാവുന്നത് എങ്ങനെ? നമ്മുടെ ക്രസൻറ്റ് പബ്ലിക് സ്കൂളിൻ്റെ ഫ്രണ്ട് ഭാഗം കഴിഞ്ഞു വരുന്ന സമയത്ത് അവിടെയും ഇതുപോലെ അപകടങ്ങൾ നടക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഒരു ചെറുപ്പക്കാരൻ, പഠിച്ചുകൊണ്ടിരിക്കുന്ന +2 വിദ്യാർത്ഥിയായിട്ടുള്ള അലൻ ജെയ്സ് എന്ന 18 വയസ്സുള്ള ചെറുപ്പക്കാരൻ മരണപ്പെട്ടിരിക്കുന്ന വാർത്ത അതീവ ദുഃഖകരമായ വാർത്ത. ആദരാഞ്ജലികൾ. നന്ദി, നമസ്കാരം.